വൈസ് ചാൻസലർ സർക്കാർ പോരിനിടെ ഇടഞ്ഞു നിൽക്കുന്ന വി സിമാരെ അനുമോദിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. ദേശീയ റാങ്കിങ്ങിൽ ഇടം നേടിയ സർവകലാശാലകളുടെ വി സിമാരെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആദരിക്കുന്നത്. കേരള വി സി മോഹൻ കുന്നുമ്മലിനും കാലിക്കറ്റ് വി സി പി രവീന്ദ്രനും പരിപാടിയിൽ ക്ഷണമുണ്ട്. എന്നാൽ പരിപാടി സർവകലാശാല ജീവനക്കാരും അധ്യാപകരും ബഹിഷ്കരിക്കും. സുനിഷ അയിലൂരുണ്ട്. സുനിഷ, വി സി വിളിച്ച യോഗം തന്നെ അധ്യാപകർ ബഹിഷ്കരിച്ചു. ഇപ്പോൾ ഈ പരിപാടിയും അധ്യാപകർ ബഹിഷ്കരിക്കാനാണോ നീക്കം? സുനിഷ അയിലൂർ.
അരുൺ, ഏറെ നാളായി കേരള കാലിക്കറ്റ് സർവകലാശാലകളും സർക്കാരും തമ്മിലുള്ള തുറന്ന പോര് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ സർവകലാശാലകളുടെ പ്രവർത്തനങ്ങൾ തന്നെ താളം തെറ്റുന്ന രീതിയിലേക്ക് ഈ പോര് കടന്നിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മോഹനൻ കുന്നുമേൽ നിയമ നടപടിയിലേക്ക് കടക്കുന്നു, പിന്നാലെ തന്നെ മന്ത്രി ആർ ബിന്ദു ഇടപെടുന്നു. അത്തരത്തിലുള്ള സാഹചര്യമൊക്കെ ഒരു ഭാഗത്തുണ്ട്. ഇനിയിപ്പോ കാലിക്കറ്റ് സർവകലാശാലയുടെ കേസിലാണെങ്കിലും അതേ രീതിയിലുള്ളൊരു സാഹചര്യമാണ് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതിനിടയിലാണ് ഏതായാലും ഇതൊക്കെ മറന്നുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ദേശീയ അംഗീകാരം ലഭിച്ചിട്ടുള്ള സർവകലാശാലകളെയും കോളേജുകളെയും ഒക്കെ അനുമോദിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല വി സിയെയും ഒപ്പം തന്നെ കേരള സർവകലാശാല വി സിയെയും ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ മാസം പതിനഞ്ചിന് ഈ ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന പരിപാടിയിൽ ഇരുവർക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതായത് എൻ I R എഫിന്റെ പുരസ്കാരത്തിൽ അഞ്ചും ആറും നേടിയത് കേരളയും കുസാറ്റ് സർവകലാശാലയുമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായ ഒരു അംഗീകാരം നൽകൽ, ഒരു പുരസ്കാര സമർപ്പണം കൂടി ഈ ചടങ്ങിൽ നടക്കുമെന്നുള്ളതാണ്.
ഓക്കെ,
അതിനിടെ ഈ എൻ I R F പുരസ്കാരം ലഭിച്ചതുകൊണ്ട് ഇന്ന് മോഹൻ കുന്നുമ്മലിന്റെ നേതൃത്വത്തിൽ ഒരു ചടങ്ങ് ഇവിടെ കേരള സർവകലാശാലയിൽ വെച്ചിരുന്നു. പക്ഷേ അതിൽ പങ്കെടുക്കാൻ മറ്റാരും തന്നെ തയ്യാറായില്ല എന്നുള്ളതാണ്.
ശരി,
എഴുപത്തിരണ്ടിലധികം ഡീൻമാരെ.
Thank you. സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്.